അമല ആയുർവേദ വൈദ്യശാല കൂപ്പള്ളി. ഇത് സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി പഞ്ചായത്തിൽ കൂപ്പള്ളി എന്ന സ്ഥലത്താണ്. നാഡി വർമ്മ ചികിത്സാ കേന്ദ്രം. നമുക്ക് പണ്ട് തൊട്ടേ അറിയാവുന്ന വ്യക്തി സുരേന്ദ്രൻ വൈദ്യർ. നമ്മളെപ്പോഴൊരാവശ്യത്തിന് വിളിച്ചാലും സമയങ്ങൾ നോക്കാതെ നമ്മൾക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയും അതോടൊപ്പം വേണ്ട ചികിത്സ നമുക്ക് നൽകുകയും ചെയ്യും. ആദ്യം ചെറിയ രീതിയിൽ വീട്ടിലൊക്കെ ആയിരുന്നു. ഇപ്പോൾ കൂപ്പള്ളി ടൗണിൽ തന്നെ നല്ലൊരു ബിൽഡിംഗ് എടുത്ത് അതിൻ്റെ ഫാർമസിയും കാര്യങ്ങളും എല്ലാം വൈദ്യൻ തന്നെ ഉണ്ടാക്കുന്ന മരുന്നുകളും കാര്യങ്ങളുമെല്ലാം അവിടെ തന്നെ ഉണ്ട്. ഉളുക്ക്, ചതവ്, നടുവിന് വേദന എന്ന് തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്താറുള്ളത്. വിദേശ രാജ്യങ്ങളിൽ നിന്നും വരെ ഇവിടെ ഇപ്പോൾ ആൾക്കാർ എത്തിത്തുടങ്ങി. തിരുമും എല്ലാമുണ്ട്. അതോടൊപ്പം കറക്റ്റായിട്ട് നമുക്ക് എവിടെയാണോ വേദനകൾ അനുഭവപ്പെടുന്നതെന്നൊക്കെ വളരെ കൃത്യമായിട്ട് എവിടെ നിന്നാണ് അതിൻ്റെ തുടക്കം, എങ്ങനെയാണിതുണ്ടാകുന്നത്, ഈ വാതം പോലുള്ള രോഗങ്ങൾ, അങ്ങനെ ഉളുക്ക്, പഴയ ചതവുകൾ, അങ്ങനെ തുടങ്ങിയ എല്ലാം കറക്റ്റ് നാഡീ ഞരമ്പുകൾ നോക്കി വളരെ കൃത്യമായിട്ട് നമുക്ക് അത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി തരും. അതെങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ, അതെങ്ങനെയാണ് സംഭവിച്ചത്, ഇനി എങ്ങനെയാണ് അതിൻ്റെ ചികിത്സാ രീതികൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പറഞ്ഞ് വളരെ നല്ല ഇടപെടലും, അത് ഒരു ഡോക്ടർക്ക് വേണ്ട ഏറ്റവും ആദ്യമായ ഒരു കാര്യം, ഒരു വ്യക്തിയെ ചികിത്സിക്കുമ്പോൾ അവരുമായിട്ടുള്ള ഇടപെടൽ തന്നെയാണ് ഒരു മനുഷ്യൻ്റെ അസുഖം കുറയ്ക്കുന്നതിൽ വലിയ പ്രാധാന്യം തന്നെ വഹിക്കുന്നത്. അങ്ങനെ തിരുമ്മലും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് മരുന്നുമെല്ലാം തരും, തിരുമുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു തരും. പല ഇംഗ്ലീഷ് മരുന്നുകളും അതും ഇതെല്ലാം പോയി നോക്കി മേടിക്കുന്നവർക്ക് ഇതൊരു ഉപകാരമാകട്ടെ ഈ വീഡിയോ എന്ന് കരുതുന്നു. നിങ്ങൾ പലയിടത്ത് പോയി ഒത്തിരി പൈസകൾ കളയാറുണ്ട്. എന്നപ്പോൾ ഇവിടെയും നിങ്ങൾ വന്നൊന്ന് പരീക്ഷിച്ച് നോക്കുക, നിങ്ങൾക്ക് സുഖം കിട്ടുമെന്ന് ഉറപ്പുണ്ട്. കാര്യം ഒത്തിരി പേര് നമുക്ക് അനുഭവങ്ങളുള്ള ഒത്തിരി നാട്ടുകാരാണെങ്കിലും നമ്മുടെ കുടുംബത്തിലുള്ളവരും അതായത് നമ്മുടെ അളിയനും നമ്മുടെ കൊച്ചാപ്പമാരൊക്കെ ഇവിടെ പോയി അവർക്ക് വളരെ സുഖം പരമായ ചികിത്സ നൽകുകയും അതോടൊപ്പം അവരുടെ അസുഖം ഭേദമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പം തീർച്ചയായും പല സ്ഥലങ്ങളിലും ഒക്കെ പോയി പലയിടത്ത് പോയി പല പല ചികിത്സകൾ നടത്തുന്നവർ തീർച്ചയായും ഇവിടെ ഒന്ന് നോക്കുക. ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങളുടെ അസുഖങ്ങൾ കുറയുകയാണെങ്കിൽ അത് ബെറ്ററാണ്. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവരും വാതം വന്ന് കിടപ്പിലായവരും അങ്ങനെ ഒത്തിരി ആൾക്കാർ നമ്മുടെ അസുഖങ്ങൾ കൊണ്ട് വലയുന്ന അനേകം ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. വലിയ ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് ചികിത്സ നടത്തുകയും ചെയ്യാം. അത് ഒരു ഇടപെടലിൻ്റെ കാര്യത്തിൽ വളരെ ഒരു കൃത്യനിഷ്ഠ പുലർത്തുന്ന ആളും കൂടെയാണ് നമ്മുടെ സുരേന്ദ്രൻ വൈദ്യർ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെയും വന്നൊന്ന് ചികിത്സിച്ച് നോക്കുക. നിങ്ങളുടെ അസുഖങ്ങൾ, ആർക്ക് അസുഖങ്ങളുണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് കുറയട്ടെ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്യുക, അതിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇത് സ്ഥിതി ചെയ്യുന്നത് കൂപ്പള്ളിയിലാണ്. ഇതോടൊപ്പം സുരേന്ദ്രൻ വൈദ്യരുടെ നമ്പറും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിച്ച ശേഷം വരിക.
അമല ആയുർവേദ ചികിത്സാ കേന്ദ്രം, കൂപ്പള്ളി.
ഇപ്പോൾ നല്ല തിരക്കാണ്, അതുകൊണ്ട് നമ്മൾ വിളിച്ച ശേഷം വരിക.
നാഡീഞരമ്പുകൾ തമ്മിൽ കൃത്യമായി എന്താണ് സംഭവിച്ചിരിക്കുന്നതെന്ന് കൃത്യമായി നമ്മളോട് പറഞ്ഞു തരും.
ഒത്തിരി ആൾക്കാർ വന്നു പോകുന്നത് കാരണം നമ്മളൊരു ടൈമും കാര്യങ്ങളൊക്കെ ഒത്തിരി പെൻഡിങ് ഇല്ലാതെ നമുക്ക് ചികിത്സ നമുക്ക് കിട്ടുകയും ചെയ്യും.